നമസ്കാരം. മാലിന്യമുക്ത നവകേരളത്തിനായി യുവത എന്നുള്ളതായിരുന്നു വ്യാവസായിക പരിശീലന വകുപ്പ് നാഷണൽ സർവീസ് സ്കീം സെല്ലിൻ്റെ ഈ വർഷ സപ്തദിന ക്യാമ്പിൻ്റെ മുഖ്യ ആശയം. സ്ഥിരമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന പൊതു ഇടങ്ങൾ ശുചീകരിച്ച് ആരാമങ്ങൾ നിർമ്മിക്കുക എന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ശുചിത്വമിഷൻ ഗവൺമെൻറ് itikattappana national service സ്കീമിന് നൽകിയ പൊതു ഇടം ശുചീകരിച്ചതിൽ നിന്ന് ലഭിച്ച പാഴ്വസ്തുക്കൾ എങ്ങനെ പുനരുപയോഗിക്കാം എന്നുള്ള ആശയമാണ് ഈ സ്നേഹാരാമം നിർമ്മിക്കുവാൻ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്. ഈ സ്നേഹാരാമത്തിൻ്റെ മുഖ്യ ആകർഷണങ്ങളായ 3 ചിത്രങ്ങൾ iron age, stone age, plastic age എന്നിവയെ സൂചിപ്പിക്കുന്നു. പ്ലാസ്റ്റിക് യുഗത്തിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് സ്നേഹാരാമത്തിൻ്റെ കവാടം നിർമ്മിച്ചിട്ടുള്ളത്. സ്നേഹാരാമത്തിൻ്റെ നടുഭാഗത്തായി കാണപ്പെടുന്ന ഹൃദയചിഹ്നത്തിൻ്റെ ഇരുവശങ്ങളിലും പൊതുജനങ്ങൾക്ക് വന്ന് ഇരിക്കുവാൻ വേണ്ടി വളരെ ആകർഷണീയമായ രീതിയിലാണ് ആ ചെയറുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ സ്നേഹാരാമത്തിൻ്റെ മേഖല ശുചീകരിച്ചതിൻ്റെ സമയത്ത് ലഭിച്ച പാഴ്വസ്തുക്കളായ കുപ്പി, അതേപോലെ തന്നെ ടയറുകൾ എന്നിവ പെയിൻറ്റ് അടിച്ച് വർണ്ണങ്ങൾ ചാലിച്ച് വളരെ മനോഹരമാക്കുകയും ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്നേഹാരാമത്തിന് സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ടുള്ള 50 NSS വോളണ്ടിയേഴ്സും ഈ ITIയിലെ ഫിറ്റർ വെൽഡർ ട്രേഡിലെ ട്രെയിനികളുടെയും ഒരാഴ്ച നീണ്ടുനിന്ന കഠിനാധ്വാനത്തിൻ്റെ അനന്തരഫലമാണ് ഈ കാണുന്ന സ്നേഹാരാമം.
കട്ടപ്പന ഗവൺമെന്റ് ITIയിലെ NSS unit വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിലാണ് ഈ സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. കട്ടപ്പന ഗവൺമെന്റ് ITI ക്യാമ്പസിന്റെ ഫ്രണ്ടിൽ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇത് 800ഓളം കുപ്പികളും അതുപോലെ തന്നെ ടയറുകളും മറ്റ് മാലിന്യങ്ങളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മാലിന്യങ്ങളിൽ നിന്ന് ഒരു വിശ്രമ കേന്ദ്രം, ഈ ഏരിയ എല്ലാവർക്കും, ഈ നാട്ടിലെ എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഒരു വിശ്രമ കേന്ദ്രം എന്നുള്ള ഒരു ആശയം NSS programme officer Sadiq സാറിന്റെ മനസ്സിൽ ഉദിക്കുകയും ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ സ്ഥലം അവര് നമുക്ക് അലോട്ട് ചെയ്തു തരികയും 7 ദിവസത്തെ NSSന്റെ സപ്തദിന ക്യാമ്പിൽ 50ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും ആ വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി ഈ സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കാനും സാധിച്ചു.
ഇവിടുന്ന് ലഭിച്ച എൺപികളും അതുപോലെ തന്നെ ടയറുകളും എല്ലാം പെയിന്റ് അടിച്ച് വൃത്തിയാക്കി അത് വെച്ച് ഇവിടെ ഈ വിശ്രമ കേന്ദ്രം നിർമ്മിക്കുകയും ട്രേഡിലെ ട്രെയിനികൾ അവരുടെ ഏർപ്പാടിന്റെ ഫലം കൂടിയാണിത്. ഇതിനുവേണ്ടി ഏറ്റവും മുൻകൈ എടുത്തത് നമ്മുടെ പ്രോഗ്രാം ഓഫീസർ സാദിഖ് സാറാണ്. സാദിഖ് സാറിന് കൂടെ ഇവിടുത്തെ 50ഓളം NSS വോളണ്ടിയേഴ്സും അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. ആ NSS വോളണ്ടിയേഴ്സിന്റെ ഫിറ്റർ ട്രേഡിന്റെ അതുപോലെ പിന്നെ ശുചിത്വമിഷൻ എല്ലാ കാര്യങ്ങളിലും വളരെ ഉപകാരപ്രദമായി. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ചെടികൾ സ്പോൺസർ ചെയ്തു തന്നത് ലയൺസ് ക്ലബ്ബാണ്. എല്ലാ തരത്തിലും നല്ല ഒരു ഈ ITIയുടെയും കട്ടപ്പനയുടെയും മുഖം ആയി ഈ ഇവിടം കേന്ദ്രീകരിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഒരു പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഈ സ്നേഹാരാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചു. വേണ്ടി സഹായിച്ച ഒത്തിരി വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അല്ലെ ഈ ഗവൺമെന്റ് ITIയിലെ ഉദ്യോഗസ്ഥരും.